Hello everyone.
Hello.
അങ്ങനെ കറക്റ്റ് സമയമായപ്പോ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്, നമ്മൾ ഹോൾ ഗ്യാങ് എത്തിയിരിക്കുകയാണ്. And welcome to Comedy Master.
Hello Alina.
Hi babe.
നമ്മുടെ നാട്ടുകാർ എവിടെയോ?
യാ, നാട്ടുകൂട്ടം മിസ്സിംഗ് ആണല്ലേ?
Yes.
ഞാൻ അവരെ സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
ഓ.
സോപ്പിട്ടല്ല, സർപ്രൈസ്.
സർപ്രൈസ്.
കാരണം എന്താ അറിയോ, ഈ നാട്ടുകൂട്ടങ്ങൾ വരുമ്പോ എല്ലാ പ്രേക്ഷകർക്കും ഒരു ആകാംക്ഷ ഉണ്ടാവും, ആരായിരിക്കും വരാൻ പോകുന്നത്, ഏത് ടീമാണ്, ഇവരെവിടുന്നാണ് വരാൻ പോകുന്നത്.
ആഹാ. ആ. ഇന്നത്തെ ഗസ്റ്റ് ആരാണ്?
ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ ടീമുകളാണ് വരാൻ പോകുന്നത്.
വാവ്.
ഓക്കെ, പല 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 ഇൻഫ്ലുവൻസേഴ്സ് ആണ് വരാൻ പോകുന്നത്. ചിലപ്പോൾ പാട്ടായിരിക്കാം, ചിലപ്പോൾ വരയായിരിക്കാം, ചിലപ്പോൾ സംസാരമായിരിക്കാം, ചിലപ്പോൾ അവരുടെ റീൽസ് ആയിരിക്കാം, ഡാൻസ് ആയിരിക്കാം. അങ്ങനെ പല മേഖലയിലുള്ള ആൾക്കാരാണ് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമുക്ക് അവരെയും കൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്താലോ?
Done.
Welcome comedy മാസ്റ്റേഴ്സിലേക്ക് നമ്മുടെ സ്വന്തം നാട്ടുകൂട്ടം. Welcome, welcome.
ഓഹോ.
ഇതിൽ കുറെ പേരെയൊക്കെ ഞാൻ പേഴ്സണലി എനിക്ക് പരിചയമുണ്ട്, പക്ഷെ കുറച്ച് പേരെയൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പൊ നമുക്ക് എവിടെ നിന്ന് തുടങ്ങാം? ആദ്യം മൈക്ക് പിടിച്ചിരിക്കുന്ന ബിൻസിയിൽ നിന്ന് തന്നെ തുടങ്ങാം. പറഞ്ഞോ ബിൻസി.
ബിൻസിനെ എനിക്കറിയാം.
ഞാൻ ആർ ജെ ബിൻസി, റേഡിയോ ജോക്കിയാണ്, ആങ്കർ ആണ്.
ആ, മതി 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 മതി.
കോട്ടയത്താണ് റേഡിയോ.
കോട്ടയം കാർക്കി ജയ്.
യെസ്.
കോട്ടയം പറഞ്ഞപ്പോഴാണ് ഞാനൊന്ന് മുണ്ടക്കയം വരെ പോയിട്ട് വരാം. ആ പറഞ്ഞോ ഏട്ടനി, എന്നാ ഉണ്ട് വിശേഷം?
എന്നായിരിക്കും നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു, ഒത്തിരി സന്തോഷം. ഇപ്പോ തൊടുപുഴ ന്യൂമാൻ കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകനാണ്.
സത്യം പറഞ്ഞാൽ അഡോണിസ് കണ്ടാല് ഒരു കാരണവശാലും ആരും മറ്റേ ടീച്ചറാണ് അല്ലെ പ്രൊഫസർ ആണെന്ന് ആരും പറയില്ല.
അതെ,
ഹോമിയോ ഡോക്ടർ.
ഹോമിയോ ഡോക്ടറാ.
ഇനി ഞാൻ അങ്ങോട്ടേക്ക് ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തോട്ടെ. നമ്മുടെ റീലുകളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാണാൻ ആഗ്രഹപ്പെടുന്ന കപ്പിൾ അല്ലെ, couple of the year, couple of the day, couple of the Instagram എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ സ്വന്തം ജാൻമണി ആൻഡ് അഭിഷേക്. ശരിക്കും നിങ്ങളെ പറ്റി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയണം എന്നുണ്ടായിരുന്നു. അതായത് നിങ്ങൾ പുതിയതായിട്ട് ഒരു ഒയ്യ് എന്റെ പൊന്നെ ഒരു മാസമല്ല ഒരു വർഷത്തോളം നമ്മൾ കുടുക്കി, എന്താണ് വരാൻ പോകുന്നത്, നിങ്ങൾ തമ്മിൽ എന്താണ് ആ ഒരു റിവീലിംഗ് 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 എന്നുള്ളൊരു സംഭവമായിരുന്നു.
അതെ, ഇപ്പൊ സീക്രട്ട് ആയിട്ട് വെക്കട്ടെ.
ഓക്കെ ജാൻമണി, ജാൻമണി You already
നിങ്ങളാണ് secret ആയത്.
I have a mic.
Yeah.
Sorry.
ആ പറഞ്ഞോ.
അത് ദൃശ്യത്തില് ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ അത് ഞങ്ങളിലൂടെ നന്നടിയും. അതെ,
ആ, നിങ്ങൾ ആരാണ് ഈ റീൽസ് ഒക്കെ പ്ലാൻ ചെയ്യുന്നത്? ഇത് എടുക്കണം, അത്
ആ, ഇല്ല, നമ്മള് അങ്ങനെ ഒന്നും പ്ലാൻ
പ്ലാൻ ചെയ്ത് സംഭവിക്കുന്നല്ല, നമ്മൾ ഇവന്റ്സിന് ഒരുമിച്ച് പോകുമ്പോ അവിടെ വെച്ച് വെറുതെ ഇരിക്കുമ്പോൾ
പരിപാടിയാണ്.
നടന്നാ മതി. നെക്സ്റ്റ് ഇൻഫ്ലുവൻസർ നമ്മുടെ ശ്രുതിയാണ്. Hi Shruti.
Hi.
Welcome. എങ്ങനെ പോകുന്നു ലൈഫ് കാര്യങ്ങളൊക്കെ?
അടിപൊളിയായിട്ട് പോകുന്നു.
ഷോർട്ട് ഫിലിംസ് ഒക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ടോ? ഇപ്പൊ എന്താണ് പുതിയ പ്രോജക്റ്റ് കാര്യങ്ങളൊക്കെ?
സൂപ്പറായിട്ട് പോകുന്നു. പ്രോജക്റ്റ് ഒക്കെ കണ്ടന്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തോണ്ടിരിക്കണേ. ആക്ച്വലി എനിക്ക് ആക്ടിങ് ഭയങ്കര ഇഷ്ടമാണ്, സിനിമയാണ് ലക്ഷ്യം.
ആഹാ.
അപ്പോ ഒരു വൺ ഇയറിനുള്ളിൽ സിനിമ നടിയാകുന്ന വിശ്വസിക്കുന്നു.
One year ഒന്നും വേണ്ടി വരില്ല.
കറക്റ്റ് സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോവാണ്. ഇത് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള പേരാണ്. എന്നെ ആദ്യം കണ്ടപ്പോഴേ പറഞ്ഞു പ്രസാദ് എന്നൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ, പ്രസീത എന്ന് തന്നെ പറയണമെന്ന് പറഞ്ഞു. ആ അതിന്റെ ഫുൾ നെയിം എന്ന് പറഞ്ഞാൽ ദേവി പ്രസീത. അപ്പൊ ദേവി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എളുപ്പമാണല്ലോ, സെക്കൻഡ് നെയിം ആണ്. അതെന്താണ് ഈ സെക്കൻഡ് നെയിമിന് ഇത്ര ഇത് പറയാൻ കാരണം?
കാരണം ഞാൻ ഏതൊക്കെ വേദിയിൽ പോയിട്ടുണ്ടെങ്കിലും ഒന്നെങ്കിൽ ദേവി പ്രിയ, ദേവി പ്രസാദ്, ദേവി പ്രസന്ന.
ഓക്കെ, ആ. ഇതുവരെ ദേവി പ്രസീത എന്ന് ആരും പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞു പഠിപ്പിക്കുവാണെങ്കിൽ പറയും.
ആടി പോളി.
എനിക്കും അങ്ങനെയാ. എന്നെ ആരും ശ്രീവിദ്യ, ശ്രീദേവി, ഈ രണ്ടെണ്ണത്തിനും ഞാൻ റിയാക്ഷൻ.
എന്നെ ആരെങ്കിലും വിളിക്കാറുണ്ടോ അതിന്?
എന്നെ അയ്യോ.
Don't worry, എന്റെ ചെക്സ് വരെ റോങ് നെയിമിലാണ്. ശ്വാദ.
ചെക്ക് കിട്ടുന്നുണ്ടല്ലോ, ചെക്ക് കിട്ടുന്നെങ്കിലും ഉണ്ടല്ലോ.
ബൗൺസ് എന്തുകൊണ്ടാ ബൗൺസ്? സ്വേദേ, ശോധ.
ഓൾറൈറ്റ്, നമുക്കിനി അടുത്ത ആളെ പരിചയപ്പെടാം. വിഷ്ണുജ അല്ലേ? ഡാൻസർ ആണ്.
യെസ്.
Yeah,
എന്റെ പേര് Vishnuja Nair and I am from Mumbai. ഇപ്പം പക്ഷെ വീട്
അയ്യോ ചേച്ചിയുടെ
ആ.
ഓ
വീട് കോഴിക്കോടല്ലേ? അതും കോഴിക്കോടാ. ആ, ഇനി അടുത്തത്
വീട് കോഴിക്കോടാണ്. കൊച്ചിയിൽ ആക്ടിങ്ങിന് വേണ്ടിയിട്ടാണ് വന്നത്.
അതും correct.
Almost two three years ആയി.
Nice.
അപ്പം ഇപ്പൊ ആ ഫീൽഡിൽ തന്നെയാണ്.
ഇനി ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വ്യക്തി എന്ന് പറയുന്നത് കുറെ ഫോണിൽ ട്രൈ ചെയ്തു, കിട്ടിയില്ല. കാരണം നാടാകെ നാട് മൊത്തം ചുറ്റിക്കറങ്ങാൻ കശ്മീരിൽ നിന്ന് നമ്മൾ വിളിച്ചിറക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ്.
അപ്പൊ മഞ്ഞാണ് അദ്ദേഹത്തിന് ഡ്രസ്സാണ്.
ഓ!
കണ്ടാ ലുക്കില്ലെങ്കിലും ഞാനൊരു ഊരുതണ്ടിയാണ്.
ഇല്ല, പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിശാന ചേച്ചി എന്ന് പറയുന്നത്. നിശാന എന്ന് ഞാൻ വിളിക്കാം.
തള്ളയാണ്.
ആ, അല്ല, പക്ഷെ അതാ പറഞ്ഞേ, but then she travels a lot അല്ലേ? ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കശ്മീരിൽ നിന്ന് ഇവിടെ വരെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നെക്സ്റ്റ് ഒരു ആർട്ടിസ്റ്റിനെ നമുക്ക് പരിചയപ്പെടാം അല്ലേ?
എൻ്റെ പേര് അനകേഷ് എന്നാണ്. എൻ്റെ വീട് തിരുവല്ലയാണ്.
തിരുവല്ലയാണ്.
തിരുവല്ലയാണ്. ഞാൻ സ്ട്രീറ്റ് ഡ്രോയിങ് ഒക്കെയാണ് ചെയ്യുന്നത്. പിന്നെ നേരത്തെ മോഡലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആഹാ.
ചെറിയ ചെറിയ ഷോർട്ട് ഫിലിംസ്.
അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ നാട്ടുകൂട്ടം. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്ന ഇന്നത്തെ നാട്ടുകൂട്ടം വൈബ് സെറ്റ് ആണോ? ഓക്കെ ആണോ? ചിരിക്കാൻ റെഡിയാണോ? എങ്കിൽ welcome to comedy masters. Alright, അപ്പൊ എന്തായാലും നിങ്ങളുടെ സീറ്റ് എന്ന് പറയുന്നത് അവിടെയാണ്. അവിടെ ഇത് മാക്സിമം ചിരിച്ചോ, എൻജോയ് ചെയ്യോ. ടുഡേ is your day എന്നുള്ള രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാം.
ഈസ്റ്റർ ദിനത്തിൽ മലയാളത്തിന്റെ മനസ്സറിഞ്ഞ പ്രിയ താരങ്ങൾ പ്രേക്ഷകർക്കിടയിലേക്ക്.
ഒന്ന് മമ്മുക്ക, രണ്ട് ചാക്കോച്ചൻ. പച്ച വെള്ളം കുടിക്കാൻ കിട്ടുന്നത് എന്റെ ഭാഗ്യമാണ്. പഴയ മിമിക്രിക്കാരനായിരുന്നു. അത് മറ്റേ സ്കിറ്റ് കളിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ സ്കിറ്റ് കളിക്കണത് വില്ലടിച്ചാമ്പാട്ടിന്റെ കൂടെയാണോ?
സൗഹൃദത്തിന്റെ കഥ പറഞ്ഞ നിറസല്ലാപം അവസാന ഭാഗം ഏപ്രിൽ ഇരുപത് ഞായറാഴ്ച ഈസ്റ്റർ ദിനത്തിൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന്.
അയ്യോ അയ്യോ, കാറടിച്ചേ.
കാറല്ലേ കാറല്ലേ എന്ന്
നിന്റെ കണ്ണിക്കുരുവാണോ ഇത്? കാറല്ലയോ പിന്നെ ഇതെന്തോ സൈക്കിളാണോ ഇത്?
അതല്ല ഞാൻ പറഞ്ഞത്, വെറുതെ കിടന്ന് കാറല്ലേ എന്ന് ഞാൻ പറഞ്ഞത്.
എന്ത് വെറുതെ കിടന്ന കാറോ? എന്റെ വീട്ടിന്റെ ഷെഡിൽ കിടന്ന കാറ് നീ അല്ലടാ വണ്ടി ഓടിച്ച് ഇവിടെ വരെ കൊണ്ടുവന്ന് ഈ വാഴത്തോട്ടത്തിനകത്ത് കൊണ്ട് കയറ്റിയത്. എന്നിട്ട് പറയാ വെറുതെ കിടന്ന കാറാണെന്ന്. ഓടിച്ചോണ്ട് വന്ന കാറല്ലേടാ ഇത്?
അത് ഈ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ട് വന്നപ്പോഴത്തേക്കും തെറ്റിപ്പോയതല്ലേ?
ഒറ്റ അടിയാൻ വെച്ചരും. നീ ആ ഗൂഗിൾ അമ്മായിയുടെ സൗണ്ട് കേട്ടാലേ നീ ഓടിക്കത്തുള്ളൂ. ഞാൻ നൂറ് തവണ വഴി പറഞ്ഞ തന്നല്ലേ, നിനക്കത് പറ്റത്തില്ല. ഗൂഗിൾ മാപ്പ് വഴി തെറ്റിച്ചെന്ന്. എടാ, അവരുടെ ഗൂഗിൾ മാപ്പിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അവർ പറയുന്നത് കേട്ടാൽ വഴി തെറ്റും. അതുകൊണ്ടാണ് അതിന് മാപ്പെന്ന് അതിന്റെ അടിയിൽ എഴുതിയിട്ടേക്കുന്നത്. മനസ്സിലായോ? വഴക്ക് പറയരുത്.
Turn right, turn right, turn right, turn right, turn right, turn right, turn right,
Turn right അല്ല, ടേൺ റോങ്.
ഒന്ന് തള്ളാൻ പറ.
മാമ തള്ളു.
നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി ഓടിച്ചിരുന്ന കാറാണിത്. മൈലേജിന്റെ കാര്യത്തിൽ പുലിയാണ്. ബെൻസിനേക്കാൾ യാത്രാസുഖം, ഒന്നും പറയാനില്ല, മോഹവില. അന്നത്തെ വില ഏഴ് ലക്ഷം രൂപ കൊടുത്ത് ഞാൻ എടുത്തതാണിത്.
അമ്മാവനെന്തേ പറയുന്നേ?
നീയല്ലേ പറഞ്ഞ കാറിനെ കുറിച്ചൊന്ന് തള്ളാൻ?
അയ്യോ, കൈ വെക്കുന്ന കാര്യമാ ഞാൻ പറഞ്ഞേ.
ആഹാ, അപ്പൊ നീ പറഞ്ഞ സ്ഥിതിക്ക് ഞാനും ഇത് ആഗ്രഹിച്ച കേസാണ്.
എന്നെ തല്ലുന്നത്?
നിന്നെ തല്ലുന്നത് എന്തിനാണ്? ഈ വാഴത്തോട്ടത്തിൽ കൊണ്ട് വണ്ടി ഇടിച്ചിട്ട് നിന്നെ തല്ലണ്ടേ പിന്നെ?
കാറാകുമ്പോ തട്ടിയെന്ന് മുട്ടുന്നൊക്കെ ഇരിക്കും. അതിനൊക്കെ മറ്റേ അർത്ഥം കാണുന്നത് മനസ്സിന് വേറെ ആയതുകൊണ്ടാ.
ഓഹോ, കൺവീൻസിങ് സ്റ്റാർ കളിക്കുകയാണല്ലേ? കാറും കൊണ്ടിടിച്ചിട്ട് നീ കൺവിൻസിങ് സ്റ്റാർ കളിക്കുകയാണല്ലേ?
ഇതെന്നെ എന്റെ പറമ്പില് കാറ് കൊണ്ടിട്ടേക്കുന്നു. ഇതെന്ത് വാഴയും ഇതെന്ത്? എന്റെ പറമ്പല്ലേ ഇത്? നിങ്ങളൊക്കെ ആരാ? ഇത് എന്റെ പറമ്പാണോ ഇത്? എനിക്ക് എന്നെ അങ്ങോട്ട് കിടന്ന്.
അയ്യോ, ഇത് ചേട്ടന്റെ പറമ്പായിരുന്നു.
എന്റെ പറമ്പാണ്.
രാവിലെ എന്റെ പറമ്പ് ഞാൻ കിളച്ചോണ്ടിരിക്കുകയായിരുന്നു. ജോലിയുടെ ആത്മാർത്ഥത കൊണ്ട് കിളച്ച് കിളച്ച് ഇവിടെ വന്നാ ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ സംഭവിച്ചാണ്.
അല്ല, ഞാനും ഒരു കർഷകനാണ്.
ആണ്.
എനിക്കറിയാൻ മേലഞ്ഞിട്ട് ചോദിക്കുക, ഇത് എന്റെ സ്ഥലമാണ്. ഒന്നര ഏക്കർ പാടത്തിൽ വെച്ചേക്കുന്ന വാഴക്കൃഷിയാണ് ഇത്. നിങ്ങളൊക്കെ ആരാ?
കൃഷി ഓഫീസർ. കൃഷി തൈ വേണോ ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
കൃഷി ഓഫീസറാണോ?
വാഴത്തൈ നല്ല ഇനം വാഴത്തൈ കൃഷി ഓഫീസിൽ വന്നിട്ടുണ്ടെന്ന് ഇവര് പറയുന്നത് കേട്ടു.
ഞാൻ ഇന്നലെ അവിടെ വന്നായിരുന്നു. അന്നേരം വാഴയൊന്നും ഇല്ലെന്നാ പറഞ്ഞത്.
അല്ല, ഇന്ന് എന്നാ മതി, വാഴ കിട്ടും.
വാഴ കിട്ടും.
ഇന്ന് എന്നാ മതി.
എന്നാ ഞങ്ങൾ പോട്ടെ.
എന്റെ പറമ്പിൽ എങ്ങനെയാണോ ഈ കാറ് വന്ന് കേറിയത്?
ഒരു ഗൂഗിൾ സ്റ്റോറി വഴി പറ്റിയതാണ്, മാപ്പാക്കണം.
ഗൂഗിൾ സ്റ്റോറി
അതുപോലെ ഗൂഗിൾ മാപ്പ് വഴി പറ്റിയതാണ്, മാപ്പാക്കണം.
ഗൂഗിൾ മാപ്പാ?
ആ, ലൊക്കേഷൻ ഇട്ട് വന്നപ്പോ തെറ്റിപ്പോയി, അങ്ങനെ പറ്റിപ്പോയതാണ്.
എനിക്ക് ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങോട്ട് വന്നേ പറയട്ടെ, ഇത് എന്തിനാണ് കിടന്ന് ദേഷ്യപ്പെടുന്നത്? ഒരു വിഷയത്തിന് നമുക്കൊരു പരിഹാരമില്ലേ? ശാന്തനാകൂ മോനെ. എനിക്ക് നല്ല പരിചയമുണ്ട് ചേട്ടന്. കായംകുളത്താണോ വീട്?
അല്ല, എന്റെ വീട് പാലായില്. പാലായിൽ ഞങ്ങൾ പിരിഞ്ഞു വന്ന.
ആ, പാലായിന്ന് പിരിഞ്ഞു വരാൻ തൈരാണോ?
ഈ കാർ എങ്ങനെയാണോ എന്റെ പറമ്പിൽ കയറി? എന്റെ വാഴ എത്ര ലക്ഷം രൂപയുടെ വാഴയാണോ നിങ്ങൾ ഇടിച്ചു നശിപ്പിച്ചിട്ട്?
ലക്ഷോ?
എനിക്ക് കഷ്ടപരിഹാരം തരണം.
കഷ്ടപരിഹാരോ?
ആ കഷ്ടപ്പെട്ട് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ വാഴയാണ്. അതിന്റെ കഷ്ടപരിഹാരം നിങ്ങൾ ഇവിടുന്ന് തന്നിട്ടേ പോകാൻ പറ്റത്തുള്ളൂ.
വിരലെന്തോ പറ്റിയ?
ഏ അത് ഇന്നലെ മാങ്ങ എറിഞ്ഞു വീഴ്ത്തിയത്.
വിരലെന്ത് പറ്റിയതാ?
ഏ
മാങ്ങ ഉന്നം പിടിച്ചിങ്ങനെ മാങ്ങ എറിയല്ലേ, ഞാനിങ്ങനെ ഉന്നം പിടിച്ച് മാങ്ങയ്ക്ക് ഒറ്റയേറ് ഈ വിരല് താത്താൻ മറന്നുപോയി.
ആ
പിന്നെ അസ്ഥി പൊട്ടിപ്പോയി. എന്റെ പറമ്പിൽ എങ്ങനെ ഈ കാറ് വന്ന് കയറി?
ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത്.
എനിക്ക് കഷ്ടപരിഹാരം തരണം. നിങ്ങൾ ആരും ആ
ഒരു കാര്യം ഒരു കാര്യം ചെയ്യാം, ഒരു ഇരുന്നൂറ് രൂപ അങ്ങ് തരാം.
ഇരുന്നൂറ് രൂപ ഇരുന്നൂറാ നടക്കേല, ഇരുപത്തയ്യായിരം രൂപ തരണം.
ആ ഇരുന്നൂറ് രൂപ അങ്ങ് തരാം. ആ
ഇരുപത്തയ്യായിരോ?
ആ അതിന് മാത്രം.
അതിന് മാത്രം എന്തോ വാഴയാ അത്?
ഇത് കണ്ടോ, ഇത് തന്തവാഴ. ഇതിന്റെ കൈ ഒടിഞ്ഞു പോയി.
ആ
ഇതെങ്ങനെയല്ലേ അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചാ ഇത് കണ്ടോ, ഇത് കുഞ്ഞ് നോക്കണേ ഒടിഞ്ഞു കിടക്കുന്ന കണ്ടോ. ഇത് അമ്മ, അമ്മയാണെ പെട്ടെന്ന് കിടക്കുവാണ്. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കുഞ്ഞുങ്ങൾ ഒരു ഫാമിലിയിലാണ് നിങ്ങൾ നശിപ്പിച്ചത്. ഇരുപത്തയ്യായിരത്തിന് പറ്റത്തില്ല, ഒരു മുപ്പതിനായിരം രൂപ എനിക്ക് തരേണ്ടി വരും.
ഇത് പഴുത്തായിരുന്നു ചേട്ടാ.
പഴുത്ത നിന്റെ അണ്ണാക്കി ഞാൻ മര്യാദയ്ക്ക് തീരുമാനം ഉണ്ടാക്കിയോ?
ഈ മൂന്ന് വാഴ പോയതിന് മുപ്പതിനായിരം രൂപയോ?
ആ
നിങ്ങൾ എവിടുത്തെ കണക്കാണോ ഈ പറയുന്നത്?
ആ കണക്കല്ലേ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിയേ. ഈ കുഞ്ഞുങ്ങളൊക്കെ ഒരു അഞ്ചു വർഷത്തേന് ഞാൻ വളർത്തി വലുതാക്കി ഇത് മാർക്കറ്റിൽ കൊണ്ട് കൊടുത്താൽ എനിക്ക് ലക്ഷങ്ങൾ കിട്ടും. പക്ഷെ
ഞാൻ പറയുന്ന ഒരു കാര്യം പറയട്ടെ, ഏത് കാര്യത്തിലും ഒരു സമാധാനമില്ലയോ? എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു ന്യായമില്ലാത്ത ചോദ്യം ചോദിക്കുന്നത്. മുപ്പതിനായിരം രൂപ മൂന്ന് കൊല പൊട്ടിയാണ്. എവിടെയോ മുപ്പതിനായിരം രൂപ മൂന്ന് കൊലയ്ക്ക്? ഇത് ഏത് വാഴയാ ഇത്?
ഇത് മലവാഴയാ.
മല
മല മരവാഴ എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ
കേട്ടിട്ടല്ലോ, കണ്ടിട്ടില്ലല്ലോ.
ഇല്ല.
താണ്ട നിൽക്കുന്നു നിന്റെ പണത്താവ്.
ഏ അയ്യോ, അങ്ങനെ പറയല്ലേ.
ഞാൻ ഒരു കാര്യം പറയാം, മുപ്പതിനായിരം തരത്തില്ല.
ആ
ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം
വേണ്ട വേണ്ട വേണ്ട, തർക്കം വേണ്ട, തർക്കം വേണ്ട, തർക്കം വേണ്ട, തർക്കം വേണ്ട, തർക്കം വേണ്ട, തർക്കം വേണ്ട.
ഏത് കേസിലും ഒരു ന്യായമുണ്ടല്ലോ. മുപ്പതിനായിരം തരത്തില്ല. താൻ കൊണ്ട് കേസോട്, താൻ കൊണ്ട് കേസോട്.
ഞാൻ പോലീസ് വിളിച്ചിട്ടുണ്ട്, ഞാൻ പോലീസ് വിളിച്ചിട്ടുണ്ട്, പോലീസ് വരും.
തർക്കം വേണ്ട. ഏ ആ പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ, പോലീസ് ഇത് തീരുമാനം ഉണ്ടാക്കിയിട്ടുള്ളൂ.
ഞാൻ പോലീസ് വിളി, പോലീസ് വരും, പോലീസ് വന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കും.
എൻ്റെ പറമ്പിൽ എങ്ങനെ കാറ് വന്നു, എൻ്റെ ഈ വാഴയൊക്കെ എങ്ങനെ പോയി എന്ന് എനിക്കറിയണം. ആ വരട്ടെ, പോലീസ് വരട്ടെ.
പോലീസ് വരട്ടെ, ബാക്കിയുള്ള കാര്യം പോലീസ് തീരുമാനിക്കും.
അല്ല, നീ പോലീസിനെ വിളിച്ചോ?
ഞാൻ പോലീസിനെ വിളിച്ചു, ശരിക്കും വിളിച്ചു.
ശരിക്കും അത് എവിടാന്നും പറഞ്ഞ നീ പോലീസിനെ വിളിച്ചു വരുത്തുന്നത്?
ഇങ്ങോട്ട് വരാൻ വേണ്ടി ഞാൻ മൊബൈലിൽ ലൊക്കേഷൻ അയച്ചു കൊടുത്ത് പോലീസ് ഇങ്ങ് വരും.
ലൊക്കേഷൻ അയച്ചു കൊടുത്തു ഗൂഗിൾ മാപ്പ് വഴി.
ആ Google map.
ഒരു ഗൂഗിൾ മാപ്പ് വഴി ലൊക്കേഷൻ ഇട്ടതിന്റെയാണ് ഞാൻ ഇരുപത്തയ്യായിരം രൂപ ഇപ്പൊ നഷ്ടപരിഹാരം കൊടുക്കാനിരിക്കുന്നത്. ഇനി ആ പോലീസുകാർ എവിടെ ചെന്ന് കയറും? പാപി, നിന്നെ ഞാൻ കൊല്ലുടാ, കൊല്ലു കൊല്ലു കൊല്ലും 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 കൊല്ലും.
വേണ്ട. അതെ കൊല്ലുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. അതെ, എന്റെ കൊലയുടെ കാര്യം നടക്കുവോ?
തന്റെ കൊലയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇന്നിവന്റെ കൊലപാതകം ഞാൻ നടത്തും. എന്ന് കൊല്ലരുത്, കൊല്ലും ഞാൻ, കൊല്ലും കൊല്ലും.
കൊല്ലരുത്. ഇരുപത്തയ്യായിരം നഷ്ടം. ഇരുപത്തയ്യായിരം.
Turn right, turn right, turn right, turn right.
കള്ളക്കിളവി.
Comedy Masters.